ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എല്ലാ മുസ്ലിങ്ങളും എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകും. എല്ലാ ക്രിസ്ത്യാനികളും ഞായറാഴ്ച അവർ ചർച്ചിലും പോകും. പക്ഷേ ഇവിടെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികൾ എവിടെയാണ് പോകുന്നത്? കാരണം ഈ ഇസ്ലാം മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികളെ ആഴ്ചയിൽ 5 ദിവസം മദ്രസയിൽ അവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. മതം എന്താണെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ക്രിസ്ത്യാനികളിൽ സൺഡേ ക്ലാസ് ചെയ്യുന്നുണ്ട്. അവരെ ആ മതത്തിൽപ്പെട്ടിട്ടുള്ള അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹിന്ദു മതത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ ഇസ്ലാം മതവിശ്വാസികളുടെയോ ക്രൈസ്തവ മതവിശ്വാസികളുടെ മുന്നിൽ പോയി പെട്ടുകഴിഞ്ഞാൽ അവർ ചോദിക്കും എന്താണ് ഹിന്ദു മതം എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അവർക്ക് പറയാൻ ഒന്നുമില്ല, മിണ്ടാതെ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ നമ്മുടെ ഒരു സനാതനിയായിട്ടുള്ള ഒരു ചേച്ചി ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഹിന്ദു മതവിഭാഗക്കാരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇത് നമ്മുടെ അൻസാരി ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഇതിന് ഒരു കിടിലൻ മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇവിടെ പല മദ്രസകൾ, മദ്രസ 8ഓ 9ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ദർസ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ ഇസ്ലാമിനെ കുറിച്ചിട്ട് മാത്രമല്ല പഠിപ്പിക്കുന്നത്. അവിടെ ഹിന്ദു മതത്തെക്കുറിച്ച് പഠിപ്പിക്കും, അവിടെ ക്രൈസ്തവ മതത്തെക്കുറിച്ച് പഠിപ്പിക്കും, അവിടെ മറ്റു വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിപ്പിക്കും, അവിടെ സംസ്കൃതം പഠിപ്പിക്കും. അത്തരത്തിലുള്ള ഒരുപാട് മതസ്ഥാപനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഹിന്ദു മതത്തിൽ ജനിച്ച ഒരു കുട്ടി എന്തുകൊണ്ടാണ് ഹിന്ദു മതം പഠിപ്പിക്കാതെ, അല്ലെങ്കിൽ ആ ധർമ്മങ്ങൾ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല, ആ വേദങ്ങൾ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല എന്ന് ചോദിക്കുന്നതിന് വളരെ പ്രസക്തമായിട്ടുള്ളൊരു മറുപടിയാണ് നമ്മുടെ ansari zuhri ഉസ്താദ് കൊടുക്കുന്നത്. കാരണം ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, ഇത് ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. കാരണം ഇന്ന് ശാഖയിലേക്ക് 5ഉം 6ഉം വയസ്സാകുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞു വിടാറുണ്ട്. എന്താണ് ശാഖയിൽ പഠിപ്പിക്കുന്നത്? അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തിയിറക്കി ഇവിടുത്തെ മറ്റു മതവിഭാഗപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണോ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടേണ്ടതെന്ന് എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരും അമ്മമാരും ഒക്കെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കുറച്ച് കാലമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഈ മതവും ജാതിയും പറഞ്ഞ് ഈ ആളുകൾ വന്ന് കിടന്നുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ നാഴികക്ക് 40 വട്ടം കുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉസ്താദ് പറയുന്നത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കണം.
എല്ലാ വെള്ളിയാഴ്ചകളിലും മുഴുവൻ മുസ്ലിംസും പള്ളിയിൽ പോകും. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ക്രിസ്ത്യാനികളും പള്ളിയിൽ പോകും, നിർബന്ധമാണ്. അതുകൊണ്ട് എന്താ, ഒരു ക്രിസ്ത്യൻ കുട്ടിയെ വിളിച്ച് എന്താ ബൈബിൾ എന്ന് ചോദിച്ചാൽ അവൻ അറിയാം. ഒരു ഇസ്ലാം കുട്ടിയെ വിളിച്ച് എന്താ ഖുറാൻ എന്ന് ചോദിച്ചാൽ അവൻ അറിയാം. ഒരു ഹിന്ദു കുട്ടിയെ വിളിച്ച് ഭഗവത്ഗീതയ്ക്ക് എത്ര അധ്യായമുണ്ടെന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നവർ ചുരുക്കമാണ്. നിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന് ചോദിച്ചാൽ മറുപടി പറയുന്നവർ ചുരുക്കമാണ്. നമ്മുടെ മക്കൾ നാളെ എത്തുന്നത് പല ജാതിയിലും മതത്തിലുമുള്ള കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കാണ്. അവർ ചോദിക്കും, നീ എന്തിനാ ഹിന്ദുവായി? കുട്ടി ചിന്തിക്കും, പറഞ്ഞല്ലോ ഞാൻ എന്തിനാ ഹിന്ദുവായി, എനിക്ക് അറിഞ്ഞുകൂടാ. നീ എന്തിനാ അമ്പലത്തിൽ പോന്നേ? അതെന്തിനാ അമ്പലത്തിൽ പോന്നെ? അമ്മ വിളിക്കുന്നു, ഞാൻ പോകുന്നു, അറിയില്ല. നിന്റെ ഗ്രന്ഥം എന്താ? അറിയില്ല. ഇവിടെയാണ് സ്വന്തം മതത്തോട് സ്വന്തം സംസ്കാരത്തോട് മതിപ്പില്ലാതെ വരുമ്പോഴാണ് മതപരിവർത്തനങ്ങൾ നടക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ പരാധീനതകൾ മുഴുവനും സാഗൂതം വീക്ഷിക്കുകയായിരുന്നു ഞാൻ. മുഖവരി എന്നോളം ഒരു ചിത്രം ഞാൻ പങ്കുവെക്കുകയാണ്.
ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഓണംപള്ളി മുഹമ്മദ് ഫൈസി. ഇസ്ലാമിക പണ്ഡിതനാണേ, അതോടൊപ്പം സംസ്കൃതത്തിൽ ബിരുദമുള്ള ആളാണ്. ഇദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ എന്താണ് പഠിക്കുന്നതെന്ന് ഒരു വേള ഒന്ന് കണ്ടു നോക്കൂ.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा? पठति।
उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः न हि सुप्तस्य सिंहस्य प्रविशन्ति मुखे मृगाः।
उत्तमम्।
കണ്ടല്ലോ അല്ലേ? അവരാ ചൊല്ലുന്നത് സംസ്കൃത ശ്ലോകമാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ, ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ അവരുടെ കരങ്ങളിലുള്ള ഗ്രന്ഥമല്ലേ ഗീതയും രാമായണവും മഹാഭാരതമൊക്കെ. ശ്രീരാമന് വേണ്ടിയല്ലേ ഒരു പള്ളി തച്ചു തകർക്കുകയും അവിടെ ക്ഷേത്രം ഉയരുന്നത്? എന്തെങ്കിലും പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടായോ? ഒന്നുണ്ടായില്ല. ആ രാമായണം എത്ര പേർക്കറിയാം? ഇപ്പം എൻ്റെ കയ്യിൽ രാമായണമുണ്ട്, ഭാരതീയ സംസ്കാരമുണ്ട്, അതുപോലെ തന്നെ മനുസ്മൃതി അടക്കമുണ്ട്. ഞങ്ങളിതൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നവർക്ക് ഈ മഹത്ഗ്രന്ഥങ്ങൾ, അതിൻ്റെ ഭാഷകൾ ഈ നാട്ടിലുള്ള ഏറ്റവും കുറഞ്ഞത് ഹൈന്ദവ സഹോദരങ്ങളും പഠിച്ചിരിക്കണം എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എങ്കിൽ ഒരു പഞ്ചായത്തിൽ 10 സ്കൂൾ വെച്ചെങ്കിലും ഗീതാ സ്കൂൾ ഉണ്ടാക്കാൻ അവരെ കൊണ്ട് കഴിയുമായിരുന്നു. ഇത് ഈ നാട്ടിലെ ഹൈന്ദവന്റെ കുട്ടികൾക്ക് ഇതിനുള്ള അവസരമുണ്ടോ? എന്തുകൊണ്ട് അവസരം ഉണ്ടാകുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ ഗ്രന്ഥങ്ങൾ, ഈ ഭാഷയൊക്കെ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ഹിന്ദു പഠിച്ചാൽ ഉണ്ടാകുന്ന എന്താണെന്നറിയോ? കൊണ്ട് നോക്കിയേ, ഇതിനാളെ കിട്ടൂല.
ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്ന് ഒരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ?
ഇനി ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയാൽ കാല് വെട്ടിക്കളയുമെന്നാണ് പറഞ്ഞത്. ആ ക്രൈസ്തവ സുവിശേഷ പ്രഭാഷകര്, മാസ്റ്റർമാര് മോഷ്ടിക്കാൻ പോയതല്ല, ആക്രമിക്കാൻ പോയതല്ല, അതിനൊന്നും പോയതല്ല. അവർ പഠിച്ചിട്ടുള്ള ബൈബിളിന്റെ സ്നേഹഭാഷ ഒരു കടലാസിൽ എഴുതിയ ഒരു പേപ്പർ അവരുടെ എല്ലാം കൈക്കൊണ്ട് കൊടുത്തു, ആ നാട്ടിലുള്ള ജനങ്ങളുടെ കൈ കൊണ്ട് കൊടുത്തു. അതിനാണ് ഇനി അത് കൊടുത്താൽ നിങ്ങളുടെ കാല് വെട്ടിക്കളയുമെന്ന് പറയുന്നത്. ആ ആക്രമിക്കുന്നവരിൽ ഏതെങ്കിലും ഒരുത്തനോട് നീ ഉൾക്കൊള്ളുന്ന ഹിന്ദു മതം അതിൻ്റെ നിർവചനം എന്താണെന്ന് ചോദിച്ചാൽ മിണ്ടാതെ വായി പൊട്ടി പോകേണ്ടി വരും. സനാതനധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് ചോദിച്ചാൽ മിണ്ടാതെ പോകേണ്ടി വരും. സ്വന്തം മതം പഠിക്കത്തില്ല എന്ന് മാത്രമല്ല, മറ്റു മതങ്ങളോടുള്ള അന്ധമായ സഹിഷ്ണുത. അവനവൻ്റെ ആശയങ്ങൾ പഠിക്കത്തില്ല, മരണം വരെ പഠിക്കത്തില്ല. എന്തുകൊണ്ട് പഠിച്ചില്ല എന്ന് ചോദിച്ചാൽ ഈ കുറഞ്ഞ കാലേ ആയുള്ളൂ ഈ സാധനമൊക്കെ ചില ആളുകൾക്ക് തൊടാൻ അവകാശം ഉണ്ടായത്. ഈ രാമായണമൊക്കെ കുറഞ്ഞ കാലേ ആയുള്ളൂ. അതുകൊണ്ടല്ലേ ഈ എല്ലാ മുസ്ലിമിൻ്റെ വീട്ടിലും ഖുർആനുണ്ട്, എല്ലാ ക്രിസ്ത്യാനിയുടെ വീട്ടിലും ബൈബിളുണ്ട്. എന്നാൽ ഈ ഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ട എത്ര സഹോദരന്മാരുടെ വീട്ടിൽ ഈ പറയപ്പെട്ട രാമായണവും ഗീതയും മഹാഭാരതമൊക്കെ ഉണ്ട്? എന്തുകൊണ്ടാണ് എന്ന് ബാക്കിലോട്ട് ചിന്തിച്ചാൽ അതിന് ഉത്തരം കിട്ടും.
ആ കാരണം കൊണ്ട് തന്നെ മറ്റു മതങ്ങളെ പേടിയാണ്. ഒരു കടലാസ് കിട്ടിയാൽ അവർക്ക് പേടിയാണ്, മതം മാറിപ്പോകും. ഇത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു കാര്യം, നിങ്ങൾ കയ്യും കാലും ഒന്നും വെട്ടണ്ടോ. നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ മര്യാദക്ക് നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ടവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അത് പഠിപ്പിച്ചു കൊടുത്താൽ കുഴപ്പം അറിയാവാ? പിന്നെ ഈ നാട്ടിൽ വർഗീയ വിദ്വേഷവും ഈ തമ്മിത്തല്ലും ബഹളവും ഉണ്ടാക്കാനും പള്ളി പൊളിക്കാനും ചർച്ച പൊളിക്കാനും ആരെയും കിട്ടൂല. അവരൊക്കെ മര്യാദക്കാരാവും. കരാവിമ ശരീരസ്യ നേത്രൈവരുമ ഭഷ്മണി ആഭിചാര്യം കുര്യത് മിത്രമിത്ര സമുച്ചതെ. കണ്ണിൻ്റെ പോള കണ്ണിനെ സംരക്ഷിക്കുന്നത് പോലെ നീ അപരനെ സംരക്ഷിക്കണേ, അവനെ സ്നേഹിക്കണേ എന്ന് പറഞ്ഞ ശ്ലോകങ്ങൾ. സത്യം ബ്രൂയത് പ്രിയം ബ്രൂയത് ന ബ്രൂയത് സത്യമപ്രിയ പ്രിയം ചാനാനർത്ഥം ഏകേശ സനാതന. നീ സത്യം മാത്രം പറയണേ, ഇഷ്ടമുള്ള സത്യം മാത്രമേ പറയാവുള്ളേ, അപ്രിയ സത്യങ്ങൾ പറയല്ലേ, ഇഷ്ടമുള്ള അപ്രിയ സത്യങ്ങളും പറയല്ലേ. അങ്ങനെ സത്യം മാത്രം പറയലാണ് സനാതനധർമ്മമെന്ന. എത്ര പേർക്കറിയാം? ഞാൻ ഈ ചൊല്ലിയ ശ്ലോകം പോലും ചെവി കൊണ്ട് കേട്ടിട്ടില്ലാത്തവരുണ്ട്. എന്ത് മറ്റുള്ളവരോട് എന്നും അസഹിഷ്ണു മാത്രം. അതുകൊണ്ട് നിങ്ങളിതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊന്ന് തുറന്നു പറഞ്ഞതാണ്. ഈ നാട്ടിലെ മുസൽമാന് ശ്ലോകം അറിയുന്നവരുണ്ട്, ബൈബിൾ എൻ്റെ കയ്യിൽ ബൈബിളുണ്ട്, ബൈബിൾ അറിയുന്നവരുണ്ട്. ഞങ്ങൾക്കൊന്നും ഇത് വായിച്ചതുകൊണ്ട് യാതൊരു കുലുക്കം ഉണ്ടാകാനില്ല. കാരണം ഇസ്ലാം എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ പറഞ്ഞില്ലേ മറ്റു മതസ്ഥനെ കിട്ടുന്നിടത്ത് വെച്ച് അറ്റാക്ക് ചെയ്യണം, കൊല്ലണമെന്നൊക്കെ പറഞ്ഞ ഗ്രന്ഥം നിങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കും, പരിഹസിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രത്തോളം പരിഹാസമൊക്കെ പറയുന്നുണ്ട്. നിങ്ങളിതൊക്കെ ചെയ്തിട്ടും എന്താണ് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്? ആ റിസൾട്ട് എന്താണ് എന്ന് നിങ്ങൾ ഒരു മിനിറ്റ് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സകലത്തിൻ്റെയും ഉത്തരം കിട്ടുമെന്നുള്ളതാണ്.
എന്ത് കൃത്യമായിട്ടാണല്ലോ ഉസ്താദ് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ കാണേണ്ടതും കേൾക്കേണ്ടതും നമ്മുടെ നാട്ടിൽ ജാതിയും മതവും തിരിഞ്ഞ് ഇവിടെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ചില വൃത്തികെട്ട കൂട്ടങ്ങളുണ്ട്. അതായത് ഹിന്ദു എന്ന പേര് ചുമന്നുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ വിഴുപ്പ് പാണ്ഡങ്ങൾ. നിങ്ങളും നിങ്ങളുടെ മക്കളൊക്കെയാണ് ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ കാണേണ്ടത്. ഞാനിത് ഇങ്ങനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കാണിക്കുന്ന പ്രവർത്തികൾ അത്രത്തോളം കൊള്ളരുതാഴികയാണ് ഈ നാട്ടിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ചിട്ട് പറയാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ചിട്ട് മറ്റ് ജനങ്ങളോട് പ്രചരിപ്പിക്കാൻ ഈ നാട്ടിൽ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ഹിന്ദു മതത്തെക്കുറിച്ചിട്ട് ഇസ്ലാം മതവിശ്വാസികളോട് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് പ്രചരിപ്പിക്കാം. അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് പറയാം, മുസ്ലിങ്ങൾക്ക് പറയാം. അതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അത് പറയാനായിട്ടുള്ള അവകാശമുണ്ട്, അത് ഉൾക്കൊള്ളാനും ഉൾക്കൊള്ളാതെ ഇരിക്കാനും അത് കേൾക്കുന്നവനും അവകാശമുണ്ട്. നിങ്ങൾ എന്തിനാണ് ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ തല്ലാനും കൊല്ലാനും നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത്? അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഈ മതത്തെക്കുറിച്ച്, അതായത് നിങ്ങൾ ജനിച്ചു വളർന്ന മതത്തെക്കുറിച്ചിട്ട് വളർന്നു വരുന്ന ഒരു തലമുറയെ അത് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്താൽ ഈ രാജ്യത്ത് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് ഉസ്താദ് പറഞ്ഞത് 100-ൽ 110% സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വീഡിയോ കണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾക്കെങ്കിലും അത് തിരുത്താൻ തോന്നിയാൽ, അല്ലെങ്കിൽ ഇനി ആ മതത്തെക്കുറിച്ച് എനിക്ക് പഠിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.